നമസ്കാരം, ഞാൻ doctor Anjali, I'm an Ayurveda consultant working with Ayushakti in Mumbai. ധാരാളം ആളുകൾ പലതരം വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവരാണ്. അതിൽ തന്നെ കൂടുതലും വേദനയുള്ളൊരു കണ്ടീഷൻ ഉണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതാണ് ആമവാതം അല്ലെങ്കിൽ rheumatoid arthritis എന്ന് നമ്മളിതിനെ പറയും. കൂടുതൽ നേരം നീണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരാളുടെ നോർമൽ ആക്ടിവിറ്റീസിനെ വരെ താളം തെറ്റിക്കാൻ പറ്റുന്ന രോഗം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സംശയമില്ലാതെ പറയാം ആമവാതം എന്നുള്ളൊരു കണ്ടീഷൻ. എത്രയും പെട്ടെന്ന് നിങ്ങളതിന് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ല റിസൾട്ട് ആയിരിക്കും, നന്നായിട്ട് അതിനെ കൺട്രോൾ ചെയ്യാനും പറ്റും. പക്ഷേ എത്രത്തോളം നമ്മളത് ക്രോണിസിറ്റിയിലേക്ക് പോവുകയാണ്, കുറച്ചും കൂടി ഒന്ന് നാളുകളായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് വരെ നമുക്ക് പതുക്കെ വരെ കിട്ടുള്ളൂ. കാരണം അത്രയും നമ്മുടെ ബോഡീനെ വളരെയധികം വീക്ക് ആക്കുന്ന ഒരു കണ്ടീഷനും കൂടിയാണ് ഈ ഒരു കണ്ടീഷൻ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിൽ ആമവാതത്തിനെ പറ്റിയിട്ട് എല്ലാ കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? കാരണം പല ആളുകളും ഇതിന് ട്രീറ്റ്മെന്റ് ചെയ്തൊരു മൂന്നാല് വർഷമൊക്കെ നല്ല സുഖം ഉണ്ടാവും, പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും വരുന്ന കുറെ ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കതിനെ തടയാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതിന്റെ കാരണങ്ങളും ലക്ഷണങ്ങളും ഇപ്പോ നിങ്ങൾക്കതിന് പൂർണ്ണമായിട്ട് വേരോടെ നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിലാണെങ്കിലും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിലാണെങ്കിലും നിങ്ങൾ വരുത്തേണ്ട മാറ്റങ്ങൾ, ഒഴിവാക്കേണ്ട കാരണ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ നോർമലായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളും റെമഡീസും എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. സോ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ ഈ ആമവാതം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് ടേംസ് ആണുള്ളത്, ആമം അതുപോലെ തന്നെ വാതം. ആമം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് ശരിയായിട്ട് ദഹിച്ചില്ല എങ്കിൽ അത് പതുക്കെ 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 ടോക്സിൻസ് ക്രിയേറ്റ് ചെയ്യും, അതായത് ഒരു വേസ്റ്റ് പോലെ ക്രിയേറ്റ് ചെയ്യും. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ വാതം നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ ഈ വേസ്റ്റിനെ ഈ പറയുന്ന വാതം, അതായത് ഈ ആമത്തിനെ ഇത് പല ഭാഗങ്ങളിലേക്ക്, നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് സെറ്റിലാക്കും. അതായത് എവിടേക്കാണ് ഈ പറയുന്ന ആമം പോയി സെറ്റിലാവുന്നത് അവിടെയൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ നീർക്കെട്ട് പോലെയുള്ള കാര്യങ്ങൾ, വേദന എന്നീ പറയുന്ന പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ ഈ ഒരു കണ്ടീഷനാണ് നമ്മൾ ആമവാതം എന്ന് പറയുക. ശരീരത്തിൽ കൂടുതലായിട്ട് ആമവും അതുപോലെ തന്നെ വാതവും നന്നായിട്ട് കൂടി കഴിയുമ്പോൾ ജോയിന്റ്സിൽ മാത്രമല്ല അത് വേദന ഉണ്ടാക്കുക, ചില സമയങ്ങളിൽ ഫുൾ ബോഡിയിൽ വരെ അത് വേദന ഉണ്ടാക്കാനായിട്ടുള്ള വളരെയധികം ചാൻസസ് ഉണ്ട്. ഇനി ഈ ആമവാതം ഉണ്ടാക്കാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കുറച്ച് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് വിരുദ്ധാഹാരം. വിരുദ്ധാഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്താണോ ആവശ്യമുള്ളത് അത് നമ്മൾ കൊടുക്കാതിരിക്കുക, അതിന് സ്യൂട്ടാകാത്ത കാര്യങ്ങൾ നമ്മൾ കഴിക്കുക, അതാണ് മെയിനായിട്ട് വിരുദ്ധാഹാരം. എക്സാമ്പിൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പല സീസണിലും നമുക്ക് ആറ് സീസൺ ഉണ്ട്. ഈ ആറ് സീസണിലും നമ്മുടെ അഗ്നി, ഡൈജസ്റ്റീവ് ഫയർ എന്ന് പറയുന്നത് വളരെയധികം വ്യത്യാസപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ അഗ്നിനെ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനെ മനസ്സിലാക്കാതെ സീസൺ മനസ്സിലാക്കാതെ ധാരാളം അനാവശ്യമായിട്ടുള്ള കുറെ കാര്യങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ വിശപ്പിനേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുക, വിശപ്പിനേക്കാൾ കുറവ് ഭക്ഷണം കഴിക്കുക, ആദ്യം കഴിച്ച ഭക്ഷണം ശരിക്കും ദഹിക്കാതെ പിന്നെ അതിന്റെ മുകളിൽ ഇങ്ങനെ കുറേ ഇട്ടുകൊണ്ടിരിക്കുക, അങ്ങനെ പറയുന്ന പല തെറ്റുകൾ കൊണ്ട് എന്തുണ്ടാകുക, പതുക്കെ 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 നമ്മുടെ അഗ്നിയിലെ ഡൈജസ്റ്റീവ് ഫയർ അത് പതുക്കെ പതുക്കെ കുറയാനായിട്ട് തുടങ്ങും. അത് കുറഞ്ഞു വരുമ്പോൾ നിങ്ങൾ എത്ര തന്നെ എന്തൊക്കെ നല്ല ഫുഡാണെന്ന് വിചാരിച്ച് കഴിച്ചാലും അത് ദഹിക്കില്ല. ദഹിക്കാതാവുമ്പോൾ പതുക്കെ പതുക്കെ ഇത്തരത്തിലുള്ള വേസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുകയും അങ്ങനെ ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള വളരെ സാധ്യതയുണ്ട്. ഞാനിവിടെ ഇങ്ങനെയല്ല പറയുന്നത് നിങ്ങൾ ഒരു ദിവസം ഈ തെറ്റുകളൊക്കെ ചെയ്തുകൊണ്ട് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിൽ പറയാറുള്ളത്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഒരു ദിവസം കൊണ്ടല്ല, പതുക്കെ പതുക്കെ നിങ്ങളുടെ ബോഡി സിഗ്നൽ തരുന്നുണ്ടാവും. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാതെ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങളിലേക്ക് അത് മാറുക. അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, തൈര്, പാല്, പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ, ചീസ്, ബട്ടർ, പാല് എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ, വറുത്ത് പൊരിച്ച ഭക്ഷണങ്ങൾ, പാലിൻ്റെ കൂടെ പഴങ്ങൾ ചേർത്ത് കഴിക്കുക, അതായത് ചിലർ മിൽക്ക് ഷേക്ക് പോലെ ഉണ്ടാക്കി കുടിക്കുന്നവരുണ്ട്, അവയും അതുപോലെ തന്നെ പാലിൻ്റെ കൂടെ ഉപ്പിൻ്റെ ഉൽപ്പന്നങ്ങൾ, ബിസ്ക്കറ്റ് പോലെയുള്ള കാര്യങ്ങൾ. ചില ആളുകൾ കാണാം നോൺ വെജ് ഒക്കെ കഴിച്ചതിന് ശേഷം പാല് കുടിക്കുന്ന കുറെ ആളുകൾ. എല്ലാവരും ചെയ്യുന്നുണ്ട് എന്നല്ല പറയുന്നത്, അങ്ങനെ ചെയ്തു വരുന്നവരുണ്ട്. അങ്ങനെ പറയുന്ന തെറ്റുകളും, ബേക്കറി പ്രൊഡക്ട്സ് ധാരാളമായിട്ട് കഴിക്കുക, ഉഴുന്ന്, പുളിപ്പിച്ച ഭക്ഷണങ്ങൾ, പുളിപ്പിച്ച ഭക്ഷണം എന്ന് പറയുമ്പോൾ ദോശ, ഇഡ്ഡലി എന്നീ പറയുന്ന കാര്യങ്ങളും, ബ്രെഡ് പോലെയുള്ള കാര്യങ്ങൾ, മൈദ അടങ്ങിയിട്ടുള്ള ധാരാളം ഭക്ഷണങ്ങൾ എന്നീ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അഗ്നിനെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് വളരെയധികം സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഈ പറയുന്ന എല്ലാ ഭക്ഷണങ്ങളും ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് ദഹിക്കാൻ ബുദ്ധിമുട്ടാവുമ്പോൾ അത് ടോക്സിൻസ് ഈ പറയുന്ന ആമത്തിനെ ക്രിയേറ്റ് ചെയ്യുകയും അങ്ങനെ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂട്ടാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ട്രിഗറിങ് പോയിന്റ്സ് ആണ്. അതുപോലെ നിങ്ങളുടെ ചില ഫിസിക്കൽ ആക്ടിവിറ്റി നിങ്ങളുടെ പ്രശ്നത്തിനെ നന്നായിട്ട് ട്രിഗർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഹെവി ആയിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു എന്ന് വെക്കുക, ഉടനെ നിങ്ങൾ പോയിട്ട് എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മലം മൂത്രം പോലെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയും, രാത്രി ഇങ്ങനെ കൂടുതലും ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് പെട്ടെന്ന് ഇങ്ങനെ കണ്ണു തുറക്കുന്ന ആളുകൾ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടും നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഈ പ്രോബ്ലംസിനെ നന്നായിട്ട് കൂട്ടാനും സാധ്യതയുണ്ട്. ഇനി ഒരു പ്രശ്നം ആദ്യമായിട്ട് ഉണ്ടാകുന്ന സമയത്ത് ആളുകളിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നന്നായിട്ട് വീക്ക്നെസ് തോന്നും, അതായത് ഒന്നും ചെയ്യാനായിട്ട് തോന്നാത്ത പോലെ തോന്നും, ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വേദന, ചിലർക്ക് ജോയിൻസിൽ മാത്രം വേദന തോന്നും, ചിലർക്ക് ബോഡി ഫുള്ളായിട്ട് വേദന ഉണ്ടാകും. പർട്ടിക്കുലറായിട്ട് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ആങ്കിളിന്റെ ഭാഗത്ത്, കാലിന്റെ കണ്ണിയുടെ ഭാഗത്ത് നന്നായിട്ട് നീരും റെഡ്നെസ്സും വേദനയൊക്കെ ആദ്യമായിട്ട് തന്നെ ചിലർക്ക് കണ്ടുവരുന്നത് കാണാൻ പറ്റും. വിശപ്പ് നന്നായിട്ട് തോന്നില്ല, ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നില്ല, ഏത് സമയം നന്നായിട്ട് ഇങ്ങനെ ദാഹം പോലെ, എപ്പോഴും ഒരു പനിയുള്ള പോലെ തോന്നും നമുക്ക്, ഉള്ളിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് വിറയല് പോലെ, ഉള്ളിൽ പനി ഉണ്ടാവും, പക്ഷെ നമ്മളിങ്ങനെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അധികം പനി ഉണ്ടാവില്ല. അങ്ങനെ ഒരു ഫീലിംഗ് നമുക്ക് പേഷ്യൻസിൽ ആദ്യമായിട്ട് കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളാണ്. ഇനി ഈ ലക്ഷണങ്ങളൊന്നും കൂടി കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മുടെ ഈ വേദന മുഴുവനും നമ്മുടെ എല്ലാ ജോയിൻസിലേക്ക് സ്പ്രെഡ് ചെയ്യും. കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൻ്റെ വിരലുകൾ, കാലിൻ്റെ വിരലുകൾ, നമ്മുടെ ഈ ഒരു വ്രിസ്റ്റിന്റെ ഭാഗത്ത് എന്നീ പറയുന്ന എല്ലാ ജോയിൻസിലേക്കും ഈ വേദന എക്സ്ട്രീം ലെവലിൽ നന്നായിട്ട് കൂടും. അതുപോലെ തന്നെ നമ്മുടെ ഈ ആമവാതത്തിന്റെ കണ്ടീഷൻസിൽ നമ്മൾ ആദ്യമായിട്ട് കണ്ടുവരുന്ന ഒരു ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർണിംഗ് സ്റ്റിഫ്നെസ് എന്ന് പറയും. അതായത് രാവിലെ ഇങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് കൈയും കാലും ഇങ്ങനെ കാലിങ്ങനെ തറയിൽ വെക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഇങ്ങനെ മുറുകി പിടിക്കുന്നത് പോലെ, ഒരു നന്നായിട്ട് പറയുകയാണെങ്കിൽ തേള് കുത്തുന്നത് പോലെയായിരിക്കും. നമ്മൾ ആയുർവേദത്തിൽ അങ്ങനെയാണ് പറയുന്നത്, തേള് കുത്തുന്നത് പോലെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആമവാതത്തിന്റെ കണ്ടീഷൻസിൽ പേഷ്യൻസിന് വേദന ഉണ്ടാകുക. പിന്നെ ഇൻഫ്ലമേഷൻസ് ഉണ്ടാകും എല്ലാ ജോയിൻസിലാണെങ്കിലും, എല്ലാ മുട്ടിന്റെ ഭാഗം അല്ലെങ്കിൽ ആങ്കിളിന്റെ ഭാഗത്തൊക്കെ നന്നായിട്ട് ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് നന്നായിട്ടുണ്ടാകും. നീർക്കെട്ടിന്റെ കൂടെ കൂടെ തന്നെ ചിലർക്ക് കാണാം അവിടെ ഒരു ചുമന്ന് തടിക്കുന്നത് പോലെ ഒരു റെഡ്നെസ് കാണാൻ പറ്റും. ആ ഭാഗത്ത് നമ്മൾ കൈകൊണ്ട് വെക്കുകയാണെങ്കിൽ ചെറിയൊരു ചൂടും നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ഈ ലക്ഷണങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കൂടുതലായിട്ട് കഴിയുമ്പോഴാണ് ഈ ലക്ഷണങ്ങളൊക്കെ പതുക്കെ പതുക്കെ നമ്മളിലേക്ക് കണ്ടുവരിക. ചിലർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു സ്ഥലത്ത് വേദനയാണെങ്കിൽ നാളെ വേറൊരു സ്ഥലത്തായിരിക്കും. അതായത് ചിലപ്പോൾ ഇവിടെ വേദന ഉണ്ടെങ്കിൽ നാളെ ഇവിടെ വേദന ഉണ്ടാവില്ല, ഈ ഷോൾഡറിലായിരിക്കും വേദന. ഒരു ഷിഫ്റ്റിംഗ് കൈൻഡ് ഓഫ് വേദനയായിരിക്കും നമ്മുടെ ആമവാതത്തിന് മെയിനായിട്ട് കാണാൻ പറ്റുക. അതുപോലെ എക്സ്ട്രീം ലെവൽ ഒന്നും കൂടി ഈ ആമവാതം കുറച്ചും കൂടി കൂടി കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള കൈകളിലും കാലുകളിലും ഡീഫോമിറ്റീസും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ മൊത്തത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആമവാതം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഒരു ക്രിപ്ലിംഗ് കണ്ടീഷനാണ്. ഒരു നോർമൽ ആക്ടിവിറ്റി വരെ ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്കാണ് നമ്മുടെ ആമവാതം കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുപോവുക. ഇനി ഈ ഒരു ആമവാതത്തിനെ എങ്ങനെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാം, ഒരു ട്രീറ്റ്മെന്റ് ലൈനിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു ട്രീറ്റ്മെന്റ് ലൈനാണ് നിദാന പരിവർജനം. നിദാന പരിവർജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ കാരണം ആ കാരണത്തിനെ നമ്മൾ മനസ്സിലാക്കി അത് ഒഴിവാക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ നിങ്ങളുടെ ഭക്ഷണത്തിലാണോ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് മനസ്സിലാക്കുക. ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളിൽ നിങ്ങൾ നിത്യേന കഴിക്കുന്നത് എന്താണ്? നമ്മൾ ഇന്ത്യൻസ് ആണ്, നമ്മൾ കേരള കേരള ആൾക്കാരാണ്. കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്നത് ഈ പുളിപ്പിച്ചിട്ടുള്ള ദോശ, ഇഡ്ഡലി, ഉഴുന്ന്, ഇതൊക്കെ നിത്യേന നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇത് മനസ്സിലാക്കി അത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്താണോ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത് നോക്കുക, അത് നിങ്ങൾ ഒഴിവാക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിനൊരു പ്രോപ്പർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. ഫസ്റ്റ് നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇനി എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കണം? വളരെ എളുപ്പമായിട്ട് ദഹിക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കൈപ്പക്കായ, വെളുത്തുള്ളി, ഷഷ്ടികശാലി പോലെയുള്ള റൈസ് ഇതൊക്കെ നിങ്ങൾ കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ ആമവാതത്തിന്റെ കണ്ടീഷൻ ഒന്നും കൂടി ബെറ്റർ ആണ് എന്നാണ് നമ്മൾ പറയുക. അതുപോലെ ചൂടുവെള്ളമൊക്കെ നിങ്ങൾ കുളി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തണുത്ത വെള്ളത്തിനും അതുപോലെ തന്നെ പച്ചവെള്ളത്തിനും പകരം ഇളം ചൂട് ചൂടുവെള്ളത്തിൽ കുറച്ച് ഇഞ്ചി ചതച്ചതോ അല്ലെങ്കിൽ ചുക്കിന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് കുടിക്കുകയാണെങ്കിൽ അതും വളരെ ഉത്തമമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതുപോലെ വിശപ്പിനനുസരിച്ച് മാത്രം ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഓവർ ഈറ്റിംഗ് ചെയ്യരുത്. നിങ്ങൾക്ക് എത്രത്തോളമാണോ വിശക്കുന്നത് അത്രത്തോളം മാത്രം ഭക്ഷണം കഴിച്ചാൽ മതി. എത്ര നല്ല കാര്യമാണെന്ന് പറഞ്ഞാലും വിശപ്പ് തീർന്നോ അവിടെ നിർത്തുക. അതുകൊണ്ട് ഓവർ ഈറ്റിംഗും നിങ്ങൾ ചെയ്യാതിരിക്കുക. മൂന്നാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ചൂട് പിടിക്കുക. ചൂട് പിടിക്കുക എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് കിഴി കെട്ടി പിടിക്കുന്നതായിരിക്കും കൂടുതലും ഈ ഒരു കണ്ടീഷനിൽ സേഫ് ആയിട്ടുണ്ടാകുക. കിഴി കെട്ടാനായിട്ട് നിങ്ങൾക്ക് മണൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, അതുപോലെ കല്ലുപ്പ്, ഇതൊക്കെ നിങ്ങളൊരു തുണിയിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒരു തവയിൽ ചൂടാക്കിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് എവിടെയാണോ നീർക്കെട്ടുള്ളത്, എവിടെയാണോ നന്നായിട്ട് സ്റ്റിഫ്നെസ് ഒക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ചൂട് പിടിക്കുമ്പോൾ അവിടുത്തെ നീർക്കെട്ട് നന്നായിട്ട് കുറയ്ക്കുന്നതിനും മസിൽസിനെ കുറച്ചൊന്ന് ലൂസ് ആക്കാനും വളരെയധികം ഈ ഒരു സ്വേദന ട്രീറ്റ്മെന്റ്, ഈ കിഴി കെട്ടി ഇങ്ങനെ ചൂട് പിടിക്കുന്നത് വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്.
എന്നാൽ ഒരിക്കലും നിങ്ങൾ ആമവാതം ഉള്ള ഒരാളാണെങ്കിൽ ഓയിൽ കൊണ്ട് ഒരിക്കലും മസാജ് ചെയ്യരുത്. ധാരാളം പ്രായമായിട്ടുള്ള ആളുകളുടെ കയ്യിൽ കുറേ തരം ഓയിലുകൾ കാണാൻ പറ്റും. മഹാനാരായണ തൈലം, നാരായണ തൈലം, മുറിവെണ്ണ എന്ന് പറയുന്ന കുറേ എണ്ണകളൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കായിട്ടുണ്ടാകും. അപ്പൊ എല്ലാവരും വിചാരിക്കും ആ വേദനയല്ലേ നീർക്കെട്ടില്ലെന്ന് വെച്ചിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നവരെയും കാണാം. സന്ധിവാതത്തിന്റെ കണ്ടീഷൻ ആണെങ്കിൽ നിങ്ങൾ അവിടെ ഓയിൽ മസാജ് ചെയ്യുന്നത് വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷേ ആമവാതത്തിന്റെ കണ്ടീഷനിൽ നിങ്ങൾ ഒരിക്കലും ഓയിൽ കൊണ്ട് മസാജ് ചെയ്യാതിരിക്കുക. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഡോക്ടറിന്റെ അണ്ടറിലാണ് ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. ആ ഡോക്ടർ നിങ്ങൾക്ക് എന്തെങ്കിലും ഓയിൽ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ആ ഒരു രീതിയിൽ പുരട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ അറിവ് കൊണ്ട് നിങ്ങൾ എന്തൊക്കെയോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇങ്ങനെ ഒരു മസാജ് ചെയ്യാതിരിക്കുക. ഇനി നമ്മുടെ ആമവാതത്തിന് ശ്രേഷ്ഠമായിട്ടുള്ള കുറച്ച് ഔഷധങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെയാണ് ചുക്ക്, രണ്ടാമത്തെയാണ് ചിറ്റമൃത്. ചുക്കിന്റെ നമ്മൾ ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം അത് നമ്മുടെ അഗ്നിനെ നന്നായിട്ട് കൂട്ടുകയും അതുപോലെ തന്നെ അഗ്നി നന്നായിട്ട് കൂടുമ്പോൾ ആമദോഷത്തിനെ നന്നായിട്ട് കുറയ്ക്കുക. ആമം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന വേസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ അതിനെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും ശൂലപ്രശമനം, ശൂലപ്രശമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേദന, ശരീരത്തിൽ വേദനയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് കുറയ്ക്കാനും ചുക്കിന് നല്ലൊരു കഴിവാണുള്ളത്. ഇനി നമ്മൾ ചിറ്റമൃതിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ചിറ്റമൃതിനെ നമ്മളൊരു അമൃത് എന്നാണ് പറയുക. അമൃത് വള്ളി എന്നും പറയും ചിലരൊക്കെ. അമൃതം പോലെയാണ് കണക്കാക്കുക. നമ്മുടെ ഇമ്മ്യൂണിറ്റി നന്നായിട്ട് കൂട്ടുന്നതിനും ഒരു രസായന പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടും ത്രിദോഷ ശമനം, ദോഷത്തിലുള്ള മൂന്ന് ദോഷത്തിനെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും ചിറ്റമൃതിനും നല്ലൊരു കഴിവുണ്ട്. ഇനി ഇതിൻ്റെ ഒരു കഷായം നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയൊരു പീസ് ചുക്കെടുക്കുക. ശേഷം നിങ്ങൾ ചിറ്റമൃതിൻ്റെ ചെറിയൊരു പീസ്, അധികം വലുതൊന്നും വേണ്ട, ചെറിയൊരു പീസ് ചിറ്റമൃത് കൊടുക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കുറേ ചിറ്റമൃതിൻ്റെ ഒരു പീസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വേ ഒരു കാര്യം ചെയ്യാം, അത് കട്ട് ചെയ്തിട്ട് നിങ്ങളൊരു കവറിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും നിങ്ങൾക്കൊരു ഏകദേശം ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ നിസ്സാരമായിട്ട് സുഖമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണ്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ യാതൊരു വിധത്തിലും ചിറ്റമൃതിൻ്റെ ശരിയായിട്ടുള്ള ഫ്രഷ് പീസ് കിട്ടുന്നില്ല, തീരെ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിൻ്റെ പൗഡർ യൂസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഫ്രഷ് ആയിരിക്കും. എത്രത്തോളം ഫ്രഷ് കിട്ടുന്നോ അത്രയും ഉത്തമം. പക്ഷെ ഇപ്പോൾ കുറേ ആളുകളുണ്ടാവും പുറത്തൊക്കെ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ, അവർക്ക് അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഫ്രഷ് കിട്ടാനായിട്ട് യാതൊരു ചാൻസും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാൻ അവൈലബിൾ ആണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഞാൻ ട്രൈ ചെയ്യാൻ കൊടുക്കാനായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും വാങ്ങാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് ചിക്കൻ്റെ പീസും അതുപോലെ തന്നെ ഈ ചിറ്റമൃതിൻ്റെ വള്ളിയും നന്നായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം രണ്ട് ഗ്ലാസ് വെള്ളത്തിലേക്ക് അത് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് കാൽ ഗ്ലാസ് ആവുന്നിടത്തോളം നന്നായിട്ട് തിളപ്പിക്കണം. കാൽ ഗ്ലാസ് ആയി കഴിയുമ്പോൾ ആ ഒരു ചെറു ചൂടോട് കൂടി തന്നെ അരിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ആവണക്കണ്ണ ആവണക്കണ്ണ ചേർക്കുക. ആവണക്കണ്ണ ചേർക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും വാങ്ങേണ്ടത് ഉള്ളിലേക്ക് കഴിക്കാനുള്ളതായിട്ട് വേണം വാങ്ങാനായിട്ട്. അപ്പോൾ മെഡിക്കലുകാരോട് പോയി ചോദിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് കഴിക്കാനാണെന്നും കൂടി പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങാം. ശേഷം ഒരു ടീസ്പൂൺ ആവണക്കണ്ണയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ചെറു ചൂടോട് കൂടി തന്നെ നിങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾക്ക് ലൂസ് മോഷൻ പോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആവണക്കെണ്ണ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചുക്കും അതുപോലെ തന്നെ ചിറ്റമൃതിന്റെ കഷായം മാത്രമായാലും കുടിച്ചാലും മതി. ഇത് എപ്പോ കുടിക്കണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ വെറും വയറ്റിൽ നിങ്ങൾ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു കാര്യമാണ് നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഇത് എത്ര നാൾ കുടിക്കണം എന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു പത്ത് ദിവസം കുടിക്കുക. ശേഷം നിങ്ങൾ കുറച്ച് നാളത്തെ ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും ഇത് തുടരാനായിട്ടും കൂടി നോക്കുക. ആവണക്കെണ്ണ വേണം എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പ്രിഫർ ചെയ്താൽ മതി. ഇപ്പോൾ മലം ശരിക്കും പുറത്ത് പോവാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആവണക്കെണ്ണ യൂസ് ചെയ്യാം. മോഷൻ അനുസരിച്ച് നിങ്ങൾക്കത് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. അതുപോലെ ഈ ചുക്കിന്റെ പൊടി നമുക്ക് പുറത്ത് അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇതിനായിട്ട് നിങ്ങൾ കുറച്ച് ചുക്കിന്റെ പൊടിയിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയിട്ടൊരു പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണ് നീർക്കെട്ട്, വേദന, ആ ഒരു ഭാഗത്ത് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം അങ്ങനെ വിടുക. വല്ലാതെ ഇങ്ങനെ വലിഞ്ഞു മുറുകാനൊന്നും നിൽക്കണ്ട. ഒരു അഞ്ചോ പത്ത് പത്തോ പതിനഞ്ചോ മിനിറ്റ് മാക്സ് ടു മാക്സ് അങ്ങനെ വിട്ടതിന് ശേഷം കുറച്ച് ഉള്ള ഇളം ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കളയാവുന്നതാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് പുറത്ത് അപ്ലൈ ചെയ്യാം. ഇതിലൂടെ ആ ചുക്കിന്റെ ചെറിയൊരു ചൂട് കൊണ്ട് അവിടുത്തെ നീർക്കെട്ടിനെ ആണെങ്കിലും സ്റ്റിഫ്നെസ്സിനെ ആണെങ്കിലും കുറയ്ക്കാനായിട്ട് നന്നായിട്ട് സഹായിക്കുന്നൊന്നും കൂടിയായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ആമവാതമുള്ളൊരു വ്യക്തി കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒഴിവാക്കേണ്ട കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും. അപ്പൊ എനിക്ക് നിങ്ങളോടുള്ളൊരു സജഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പറഞ്ഞിട്ടുള്ള ആമവാതത്തിന്റെ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ജനറൽ ആയിട്ടുള്ള ഒരു അഡ്വൈസ് മാത്രമാണ്. നിങ്ങൾക്കിപ്പോൾ ക്രോണിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്, വേദന അത്യധികം നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു നല്ലൊരു ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് അതിനെ പറ്റിയിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു ഡയറ്റ് ചാർട്ട് ആണെങ്കിലും അതിനനുസരിച്ചുള്ള പ്രോപ്പർ ട്രീറ്റ്മെന്റ് ആണെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾ സ്വന്തമായിട്ട് അതിനെ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും കൂടി കൂടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ച് പ്രോപ്പർ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെന്റ് എടുക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി അല്ലെങ്കിൽ അറിവ് കിട്ടി എന്ന് വിചാരിക്കുകയാണ്. ഇൻഫോർമേറ്റീവായി തോന്നി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.